ഹലോ, ഗ്ലാം ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു സെയിം സാരിയുടെ തന്നെ കളർ പാലറ്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി. സാരി വന്നിരിക്കുന്നത് ഡോള സിൽക്കിൽ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ, അതായത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി വന്നിരിക്കുന്നത്. കണ്ടോ, ഇത്രയും നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡോള സിൽക്കിൽ വന്നിരിക്കുന്ന സാരിയാണ്. അപ്പോൾ ഇതാണ് സാരി വന്നിരിക്കുന്നത്. സാരിയുടെ കണ്ടോ മുന്താണി വന്നേക്കുന്നത് ഈ ഒരു ടൈപ്പിലാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ബോർഡേഴ്സ് രണ്ടും വ്യത്യാസമുണ്ട്. മേളിലത്തെ ബോർഡർ കുറച്ച് വീതി കുറവും താഴത്തെ ബോർഡർ ഈ ഒരു വീതിയിലായിരിക്കും വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സാരി ഡോള സിൽക്കിലാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഡോള സിൽക്കാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ നല്ല എന്താ പറയുക പേസ്റ്റൽ ഷെയ്ഡിലുള്ള ഫ്ലവറാണ്, ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരി. ആയിരത്തി ഒരുന്നൂറ് രൂപ ബഡ്ജറ്റിലാണ് ഈ ഒരു സാരി കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കളേഴ്സ് കാണാം. ബാക്കിയുള്ള ഇനിയുള്ള കളേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ക്രിസ്മസ് ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കളർ കോംബോയിൽ വന്നിരിക്കുന്ന സാരികളാണ്. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡ് വന്നേക്കുന്നത് ഇതാ നല്ലൊരു ക്രീം കളറാണ്. ക്രീം, നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ആൻഡ് റെഡ്. ഇങ്ങനെ നാല് കളർ ഷെയ്ഡ്സിലാണ് സാരികൾ വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഇപ്പൊ നമ്മൾ ബ്ലാക്ക് കണ്ടു. അടുത്ത് വന്നേക്കുന്നത് ക്രീമാണ്. ക്രീം നല്ല ഭംഗിയുള്ള നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇപ്പൊ ഈ ബ്ലാക്ക് ആണെങ്കിലും എന്താ പറയുക, ഞാൻ പെട്ടെന്ന് തന്നെ ഇത് ഡ്രേപ്പ് ചെയ്തു എന്നുള്ളതാണ് സംഭവം. എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഡ്രേപ്പ് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഈസി ആയിട്ട് വെയർ ചെയ്യാമെന്ന് മാത്രമല്ല, സാരിയുടെ സ്റ്റഫ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സാരി ആട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. കണ്ടോ, ഇതാണ് മുന്താണി വന്നേക്കുന്നത്. ഈ ഒരു പാറ്റേണിലാണ്. നല്ല ഭംഗിയുള്ള സാരി കണ്ടോ, ഇങ്ങനെയാണ് നല്ല ഒഴുകി കിടക്കുന്ന സാരിയാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസാണ് ഈ വന്നേക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരിക. അതുപോലെ തന്നെ ഇതിന്റെ ബോർഡർ വരുമ്പോഴത്തേക്ക് എന്താ ഇതേപോലെ ഗോൾഡൻ ബോർഡേഴ്സ് ആണ് ഈ വന്നേക്കുന്നത്. താഴെ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി വീതിയിലായിരിക്കും ബോർഡർ വരിക. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് സാരി കൊണ്ടുവന്നേക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു സാരി. അടുത്ത സാരി വന്നേക്കുന്നത്, അടുത്ത കളർ വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീനും ബോട്ടിൽ ഗ്രീനിൻ്റെ അകത്ത് ഇതാ ഇതേപോലത്തെ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമുക്കിത് സ്റ്റാർച്ച് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ല. നല്ല ഈസി ആയിട്ട് വെയർ ചെയ്യാം. ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന സാരിയാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ പ്രൈസ് വന്നേക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. റെഡി ഫോർ ഡെസ്പാച്ച് ആണ്. എക്സ്പ്രസ് ഡെലിവറി ആണ്.
എന്താ പറയുക, ഓർഡർ കൺഫർമേഷന് ശേഷം നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് അടുത്ത കളറ്, നല്ല ബോട്ടിൽ ഗ്രീൻ. നമുക്ക് ക്രിസ്മസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഇപ്പോൾ ഒരു ഗ്രീൻ കളർ, ഇപ്പോൾ റെഡാണ് നമുക്ക് മെയിനായിട്ട് കാണുന്നത്. ഇനിയിപ്പോൾ ഗ്രീൻ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ഭംഗിയുള്ള സാരി. സാരി വെയർ ചെയ്യണമെന്നുള്ളവർക്ക് നല്ല ഈസി ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. നല്ല ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഡോള സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഭയങ്കര സുഖമാണ്, കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. അടുത്ത് വന്നേക്കുന്നത് റെഡാണ്, നല്ല ഭംഗിയുള്ള റെഡ്. ഇതെല്ലാം ഒരേ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഈ ഇതിന്റെ ബോർഡേഴ്സ് എല്ലാം സെയിം സെയിം തന്നെയാണ്. ഈ ഒരു ബ്ലാക്ക് മാത്രമേ ചെറിയൊരു വ്യത്യാസമുള്ളൂ കേട്ടോ. ബ്ലാക്കിൽ മാത്രം ഫ്ലോറൽസും അതുപോലെ തന്നെ ബോർഡേഴ്സ് ഒക്കെ വ്യത്യാസമുണ്ട്. പക്ഷെ ഫാബ്രിക് എല്ലാം സെയിം ആണ്, പ്രൈസും സെയിം ആണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് സാരിയുടെ പ്രൈസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും, കണ്ടോ. അതുപോലെ തന്നെ സാരിയുടെ ഇതാണ് മുന്താണി വരുന്നത്. മുന്താണി വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. കണ്ടോ, എന്ത് സൂപ്പറാന്ന് നോക്കിയേ, നല്ല ഭംഗിയുള്ള സാരി. ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് സാരി കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് മെസ്സേജ് അയക്കേണ്ട number seven zero one two one three zero one five eight ഈ ഒരു നമ്പറിലാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി ഒന്ന് ഷെയർ ചെയ്യുവാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കസ്റ്റമർ, അതായത് അവർ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നത് തന്നെ. അപ്പോൾ എന്നെ ഡയറക്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച് ഒരു സാരിയൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ അവർ പറയാണ്, ഞങ്ങൾ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ചാനൽ കാണുന്നത്, അയ്യോ ഭയങ്കര ഇഷ്ടപ്പെട്ടു, പിന്നെന്താ കുറേ ഐറ്റംസ് കുറേ സാരികളൊക്കെ കണ്ടു, അപ്പോൾ അതൊക്കെ മിസ്സായി പോയി എന്ന് അങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞു. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചാൽ നമ്മുടെ എന്താ പറയുക, ഗ്ലാം ഡിസൈൻസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും അടുക്കലേക്ക് നമ്മൾ എത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഈ ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു സാരിയും സാരിയുടെ കളക്ഷൻസും അതുപോലെ തന്നെ പ്രൈസും ഒക്കെ ഭയങ്കര അട്രാക്റ്റീവ് ആകുന്നത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എന്നെ വിളിച്ചറിയിക്കുന്നത് അതിലും വലിയ സന്തോഷമാണ്. അപ്പോൾ നിങ്ങളുടെ കമൻസും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ അറിയിച്ചോളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.